ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് കഷ്ടപ്പെട്ടു. ഓക്കെ, ക്യാമറ സ്റ്റാർട്ടായി കൊണ്ട് Kesaria Textile Company നിന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെസ്റ്റേൺ വെയറിലെ കളക്ഷനിലോട്ടാണ്. വെസ്റ്റേൺ വെയർ എന്ന് പറഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ട് സെലക്ട് ചെയ്ത് ഇതിനകത്തുനിന്ന് കുറച്ച് പ്രോഡക്റ്റ് സെലക്ട് ചെയ്തു. കുറച്ച് പ്രോഡക്റ്റ് അല്ല, പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഹോൾസെയിലിനകത്ത് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം ഒരു 50,000 രൂപ തൊട്ടാണ് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യാറുള്ളത്. ഓൺലൈനിലെ കസ്റ്റമേഴ്സിന് നമുക്ക് അത്രയും പ്രഷർ കൊടുക്കാറില്ല നമ്മൾ. അതുകൊണ്ട് തന്നെ 50,000 ഒന്നും വേണ്ട, ഒരു 20,000 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് മിനിമം എമൗണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം വേറൊന്നുമല്ല, പ്രോഡക്റ്റ് എല്ലാം എന്ന് പറഞ്ഞാൽ ഇതുപോലെ സെറ്റ് വൈസാണ് വരുന്നത്. ഇതുണ്ടോ, ഇതിപ്പോൾ ലെഗിൻസിൻ്റെ ഒരു സെറ്റാണ്. ഈ സെറ്റിനകത്ത് കൊടുത്തിട്ടുണ്ട് 20 പീസാണ് വരുന്നത്. ഈ 20 പീസിൻ്റെ ഇതിൻ്റെ മാത്രം ഞാൻ റേറ്റ് പറയാം കേട്ടോ. 179 രൂപയാണ് ഈ ഒരു ലെഗിൻസിൻ്റെ റേറ്റ്. ഈ 179 രൂപയുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ 20 ലെഗിൻസാണ് ഒരു സെറ്റിനകത്ത് വരുന്നത്. അതൊന്ന് കൂട്ടി നോക്കിയാൽ നിങ്ങൾക്കറിയാം, 10 ലെഗിൻസിന് എത്രയായി, 20 ലെഗിൻസിന് എത്രയായി. അപ്പോൾ 20 ലെഗിൻസോടെ സെറ്റാണ് വരുന്നത്. ഇതുപോലെ സെറ്റ് മേടിക്കുമ്പം എന്താണ് ഉണ്ടാകുന്നത്, നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ കിട്ടും, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനും കിട്ടും. ഒരേ സൈസിൽ തന്നെ നമുക്ക് ഒരുപാട് കളേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കസ്റ്റമേഴ്സ് വരുന്നത് പറഞ്ഞാൽ ഒരു ഡിസൈൻ മാത്രം എടുക്കാൻ വേണ്ടിയല്ല, ഒരേ സൈസ് മാത്രം എടുക്കാൻ വേണ്ടിയല്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനും കിട്ടും, ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈസും കിട്ടും, ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സും കിട്ടും. അങ്ങനെയാണ് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നത്. അതുകൊണ്ട് കസ്റ്റമേഴ്സിനാണ് ലാഭം, നിങ്ങൾക്കും ലാഭമുണ്ട്, പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും ലാഭമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം സെറ്റ് വൈസ് ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെ എല്ലാം 4, 6, 8, 10, 12, 20 പീസോടെയാണ് വരുന്നത്. കാര്യത്തിലേക്ക് വരാം. വെസ്റ്റേൺ വെയറിൽ നമ്മൾ ഒരുപാട് കുറച്ച് കളക്ഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും പറയാം, കുറച്ചൊന്നും പറയാം, കാരണം ടേബിൾ നിറഞ്ഞ് കിടക്കുകയാണ്. ഇതുപോലെയുള്ള കളക്ഷൻ എന്ന് പറഞ്ഞാൽ 235 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. ഒന്നും വീഡിയോയ്ക്കകത്തൊന്ന് പറയുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയുടെ റീച്ച് കൂട്ടാൻ വേണ്ടി വേറൊന്ന് പറയുന്നു, അങ്ങനെ ഒന്നുമില്ല. റേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് 235 രൂപ തൊട്ട് നിങ്ങൾക്കിത് ഇതുപോലുള്ള നല്ല കളക്ഷൻസ് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് സെയിലാകുന്നതാണ്. കാരണം എൻ്റെ ഒരു കേരളത്തിൽ നിന്നൊരു സുഹൃത്ത് വന്നിട്ടുണ്ടായിരുന്നു. സുഹൃത്തിൽ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ സുഹൃത്തായതാണ്. കേരള പോലീസിൽ വർക്ക് ചെയ്യുന്നതാണ്, റാന്നി ഡിപ്പാർട്ട്മെൻറ്റിൽ, പത്തനംതിട്ട റാന്നിയിൽ. അവർ വന്ന് ഒരുപാട് ഡിസൈൻ പർച്ചേസ് ചെയ്തുകൊണ്ട് പോയി. ഏതാണ്ട് ഒരു 80,000 രൂപയ്ക്ക് വെസ്റ്റേൺ വെയറിനെന്ന് മാത്രം പർച്ചേസ് ചെയ്തുകൊണ്ട് പോയി. ആ സാർ ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്നെ വിളിക്കുമെന്ന് എനിക്കറിയാം. ഇതുപോലുള്ള ഡിസൈൻ, അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് സെയിലാകുന്ന ഡിസൈനാണ് വെസ്റ്റേൺ വെയറിൻ്റെ. നമുക്കൊരു ബൊട്ടിക്ക് തന്നെ നമുക്ക് തുടങ്ങാനുള്ള ഡിസൈൻ നമ്മുടെ ഈ കളക്ഷനകത്തുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഈ കളക്ഷൻസ് എല്ലാം ഔട്ട് ഓഫ്, അതായത് ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, സിൽക്കല്ല, ഫാൻസി ഐറ്റം അല്ല, ഇമ്പോർട്ടഡ് തുണിയാണ് വരുന്നത്. എല്ലാം നല്ല ഗ്യാരണ്ടി ആയിട്ടുള്ള തുണിയാണ്. മാനുഫാക്ചറിങ് Kesaria Textile Company ആയതുകൊണ്ട് തന്നെ ഉറച്ച് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഇതിൽ ഒന്നും ഒരു ഡാമേജ് പീസ് പോലും വരത്തില്ല. പിന്നെ വേറൊന്നുമല്ല, പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റിനും ഗ്യാരണ്ടിയോടുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നതാണ്. ഈ ഡിസൈൻ എല്ലാം എന്ന് പറഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഞാൻ ഈയിടെ ഒരു വീഡിയോയ്ക്ക് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കളക്ഷൻസൊക്കെ അവിടെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഇതുപോലെയൊക്കെയുള്ള ബ്ലാക്ക് ടൈപ്പിലുള്ള ആർട്ടിക്കിളൊക്കെ ആണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. ഇതിനകത്തൊരു ഫ്രോക്ക് ഞാൻ എടുത്ത് വെച്ചായിരുന്നു. ഇതുണ്ടോ, ഈ ഫ്രോക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയ റേറ്റ്, അതായത് നമുക്ക് ഏറ്റവും കുറഞ്ഞ മാനുഫാക്ചറിങ് റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് കൂടുമെന്നുള്ള നിങ്ങൾ ചിന്തിക്കുകയൊന്നും വേണ്ട. ഇതിൻ്റെ എല്ലാം റേറ്റ് അന്നും ഇന്നും ഒരുപോലെ തന്നെ ആയിരിക്കും, ഒന്നും മാറുന്നില്ല. പക്ഷേ ഇതെല്ലാം നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു റേറ്റ് നിങ്ങൾ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഒരു ഷുവർട്ടിയുടെ ഞങ്ങൾക്ക് തരാം, നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഓരോ പ്രോഡക്റ്റും സെയിലാകാതിരിക്കുന്ന ഓരോ പ്രോഡക്റ്റും, അതായത് ഇതുപോലെ സെറ്റ് വൈസ് ആയിട്ടിരിക്കുന്ന ഓരോ പ്രോഡക്റ്റും സെയിലാകാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് റിട്ടേൺ അയച്ചു തരാമെന്ന് കഴിഞ്ഞാൽ ഞാൻ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ കളക്ഷൻ 3 മാസത്തിനുള്ളിൽ ഞാൻ നിങ്ങൾക്ക് കളക്ഷൻ എക്സ്ചേഞ്ച് ചെയ്ത് തരുന്നതാണ്. അതായത് അടുത്ത പർച്ചേസ് നിങ്ങൾ ചെയ്യുമ്പോൾ ആ എമൗണ്ട് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ കളക്ഷൻ തീരുന്നില്ല, ഒരുപാട് ബ്ലാക്ക് കൺസെപ്റ്റിനകത്ത് തന്നെ ഒരുപാട് വേറെ കളക്ഷനുണ്ട്. ഫുൾ ടൈപ്പിലുള്ള നിങ്ങൾക്ക് ലോങ് ആയിട്ടുള്ള ഫ്രോക്ക് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ദേ ഈ കളർ ഇത് കണ്ടോ, വർക്കെന്ന് പറയുന്നത് നല്ല രസം ഉള്ള വർക്കിലുള്ള നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല ഡിസൈനിൽ നമുക്കിത് എടുക്കാവുന്നതാണ്. ഇതെല്ലാം നമുക്ക് ജീൻസിൻ്റെ കൂടെ അല്ലെങ്കിൽ ലെഗിൻസിൻ്റെ കൂടെ അല്ലെങ്കിൽ പ്ലാസോയുടെ കൂടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മെറ്റീരിയലൊക്കെ ഞാൻ പറഞ്ഞില്ല, സുന്ദരം മെറ്റീരിയലാണ്. ഞാൻ ചില സമയത്തൊക്കെ ഓർക്കാറുണ്ടായിരുന്നു, നമ്മുടെ ജെൻസിനൊക്കെ ഇത്രയും ഡിസൈൻ ഇല്ല, ലേഡീസിന് ഇത് ഒരുപാട് ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് ഷോർട്ടായിട്ട് ഉള്ള ഒരു ഡ്രസ്സാണ്. നല്ല രസമുണ്ട് കാണാൻ, അത്യാവശ്യം നല്ല ലുക്കും ഉണ്ട് കാണാൻ, മെറ്റീരിയൽ നല്ല രസമുണ്ട് കാണാൻ. ഇതുപോലുള്ള ഡിസൈൻ ഒരുപാട് നമ്മുടെ വെറൈറ്റീസ് ഉണ്ട്. ഓൺലൈനിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്കറിയാം എന്താണ് പ്രൊസീജിയർ എന്ന്. ഡിസ്പ്ലേ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഫോൺ വിളിക്കുക, എൻക്വയറി ആണെങ്കിൽ എൻക്വയറി ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ കളക്ഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ട് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാനാണ്. നമ്പറെ വിളിച്ച് നിങ്ങൾ പറഞ്ഞാൽ മതി, സംസാരിച്ചാൽ മതി. പേര് അഡ്രസ്സ് എല്ലാം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്നപ്പോൾ തന്നെ കളക്ഷൻസ് എല്ലാം അയച്ചു തരും. അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ വഴി നിങ്ങളെ കാണിച്ച് ഇതെല്ലാം പർച്ചേസ് ചെയ്യിപ്പിക്കുന്നതാണ്. വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും അതിന് നിങ്ങൾക്ക് അതേ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. വരുന്ന സമയം ഡേറ്റ് നിങ്ങൾ പറയുകയാണെങ്കിൽ സമയം കൂടെ പറയണം, ഏത് ഡേറ്റ് ആണെന്ന് പറയണം. അത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പിക്കപ്പ് സർവീസ്, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് പിക്കപ്പ് ഉണ്ട്, എയർപോർട്ടിൽ നിന്ന് പിക്കപ്പ് ഉണ്ട്, ഇതെല്ലാം ചെയ്ത് തരാൻ നമ്മുടെ ഇവിടെ സംവിധാനമുണ്ട്, ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വിസിറ്റിനെ പറ്റി ഓൺലൈൻ പർച്ചേസിനെ പറ്റി ഒരു ഡൗട്ടും വേണ്ട. എന്തെങ്കിലും ഡൗട്ടുണ്ടോ നമ്പറിൽ വിളിക്കുക. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തൊരു വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെയും നന്ദി, നമസ്കാരം.
Sari kurti या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।